ഉടുമ്പൻചോലയിലെ ഇരട്ട വോട്ട് വിവാദത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങി കോൺഗ്രസ് നേതൃത്വം. 10,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ നിലവിലുണ്ടെന്നും പലതവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്നും idukki DCC മുൻ അധ്യക്ഷൻ ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു.
കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ തവണ UDFന് ഈ നിയോജകമണ്ഡലത്തിൽ അതിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സേനാപതി വേണു മത്സരിച്ച് പരാജയപ്പെട്ടത് 1109 വോട്ടുകൾക്ക് മാത്രമാണ്. അന്ന് 1109 വോട്ടുകൾക്ക് അദ്ദേഹം പരാജയപ്പെടുമ്പോൾ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിലും അതേപോലെ തന്നെ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിലും ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയിട്ട് അവരെ ബലമായി ചെക്ക് പോസ്റ്റ് തുറന്ന് അകത്തേക്ക് കേരളത്തിലേക്ക് കടത്തിവിട്ട് ഈ പറയുന്ന പോലെ ബ്ലാക്ക് ഇങ്ക് മഷി മാറ്റി അവരെ കേരളത്തിലെ പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യിപ്പിക്കാനുണ്ടായത്. അപ്പൊ ഇത് സംബന്ധിച്ച് ആധാർ ലിങ്കേജ് നടത്തിക്കൊണ്ട് കൃത്യമായ ഒരു തീരുമാനം ഉണ്ടാക്കിക്കൊണ്ട് ഏകകണ്ഠമായ വോട്ട് അവകാശം, ആ ഏകീകൃതമായ വോട്ടവകാശം അത് നിർബന്ധമായിട്ട് നടപ്പിലാക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനെയും അതേപോലെ തന്നെ സുപ്രീം കോടതിയെയും അടുത്ത് തന്നെ സമീപിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചു. നാളെയൊക്കെ ആയിട്ട് ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള മറ്റ് വിവരങ്ങൾ ഞങ്ങൾ ഇത് സംബന്ധിച്ച് പുറത്തുവിടും എന്ന കാര്യം കൂടി അറിയിക്കട്ടെ.